ഒരു സംശയമുണ്ട്.
അല്ല, നിങ്ങൾ പത്രം ഏതാ?
അല്ല, പക്ഷെ എന്റെ ചോദ്യം, അല്ല മാഷെ, ഞാൻ ചോദിക്കുന്നത് അല്ല, മാഷെ, ഇതിപ്പോ സ്വാഭാവികമായിട്ട്, അല്ല സ്വാഭാവികമായിട്ട് ഞാൻ ജനത്തിന്നാണ്, ജനം ടി വിന്നാണ്.
അല്ല അല്ല, പത്രം പറ. അതായിട്ടില്ല, പത്രം അത് ചോദിക്കുന്നതിന് തന്നെ അത് പറയണം ആദ്യം. ഇങ്ങോട്ട് നിർത്തി. ആയിട്ടില്ല ആയിട്ടില്ല, അത് പറ. ഏതാ, ഏത് ഏത് പത്രമാണെന്നും? ഏ ജനം ടി വി പിന്നെ കുഴപ്പമൊന്നുമില്ല, കാരണം അതൊന്നും ഗൗരവത്തിൽ ആരും കാണുന്നില്ലല്ലോ.
അല്ല പക്ഷെ ഞാൻ ചോദിച്ചതേ, സ്വാഭാവികമായിട്ട് ജില്ലാ
അത് അത് അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ജനം ടി വിയോട് ഞാൻ പറയാണ്, നിങ്ങൾ പറയുന്ന പോലെ നിഷ്കളങ്കല്ല കാര്യം, രാഷ്ട്രീയമാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ല ചിലപ്പോൾ, അതിൻ്റെ ദുരന്തമായത്.
എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് മാ ഗോവിന്ദൻ മാസ്റ്റർ വാർത്താ സമ്മേളനം നടത്തുന്നതിനിടെ ഒരു മാധ്യമ പ്രവർത്തകൻ തികച്ചും അടിസ്ഥാനമില്ലാത്ത ചില ചോദ്യങ്ങൾ ചോദിച്ച് ഗോവിന്ദൻ മാസ്റ്ററുടെ അസ്വസ്ഥനാക്കുന്നുണ്ടായിരുന്നു. മാസ്റ്റർ ആവർത്തിച്ച ഈ മാധ്യമ പ്രവർത്തകനോട് അദ്ദേഹത്തിന്റെ മാധ്യമ സ്ഥാപനം ഏതാണെന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അത് പറയാൻ അദ്ദേഹം ഒരു വിമുഖത കാണിക്കുന്നുണ്ടായിരുന്നു. അവസാനം അദ്ദേഹം ജനം ടി വിയിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകനാണ് എന്ന് പറഞ്ഞപ്പോൾ കൃത്യമായൊരു മറുപടി ഗോവിന്ദൻ മാസ്റ്റർ നൽകുന്നുണ്ട്. നമുക്ക് ഗോവിന്ദൻ മാസ്റ്ററുടെ മുഴുവൻ വാക്കുകൾ ഒന്ന് കേൾക്കാം.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സമയത്ത് ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, ആ തെരഞ്ഞെടുപ്പിന് ആ ജില്ലയിൽ നേതൃത്വം കൊടുക്കേണ്ട പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവാണ് ജില്ലാ സെക്രട്ടറി. അദ്ദേഹത്തെ മണിക്കൂറോളം ഇ ഡി ചോദ്യം ചെയ്തു, നിരവധി പ്രാവശ്യം ചോദ്യം ചെയ്തു.
ഒരു പ്രാവശ്യമല്ലല്ലോ, നിരവധി പ്രാവശ്യം. ആ ശരി.
അപ്പൊ ആദ്യ പ്രാവശ്യം പോകുമ്പോൾ തന്നെ ആ ജില്ലാ സെക്രട്ടറി ആ ബാങ്കിന് നൽകി കത്ത് ഇ ഡിക്ക് നൽകിയിട്ട് ഇത് ബാങ്കിന് പറ്റിയ അബദ്ധമാണ്, നമ്പര് വന്നത് എന്നങ്ങ് പറയാൻ രണ്ടാമത്തെയും മൂന്നാമത്തെയും തവണ ചോദ്യത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു പക്ഷേ
ഓ, ഇത് മനസ്സിലാവാതെ കൊണ്ട് പറഞ്ഞു എന്നാ? അല്ല, നിങ്ങൾ നിങ്ങൾക്കിത് ഇത് നിങ്ങൾക്കിത് ഒരാവശ്യമില്ല, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു, ചെയ്തതല്ലേ.
അല്ല, എന്നാലും ഒറ്റ പറഞ്ഞുകൂടായിരുന്നോ
അതുപോലെ ഇതാ കാര്യം പറയാനായിട്ടാ ഇത് പറയാ പറയാതെ കൊണ്ട് ഇങ്ങനെ വന്നതെന്നാ.
ഈ രേഖകൾ കൊടുത്തു?
നിങ്ങളല്ല നിങ്ങൾ നിങ്ങളല്ല ഈ ലോകത്ത് എവിടെയാണ് ജീവിച്ചിരിക്കുന്നത്?
അല്ല പക്ഷേ ഒരു സംശയം കൊണ്ട് ചോദിച്ചതാണ്.
ഏത് പത്ര?
അല്ല പക്ഷേ ഒരു സംശയമുണ്ട്.
അല്ല, നിങ്ങൾ പത്രം ഏതാ?
അല്ല പക്ഷെ എന്റെ ചോദ്യം, അല്ല മാഷെ, ഞാൻ ചോദിക്കുന്നത് അല്ല മാഷെ, ഇതിപ്പോ സ്വാഭാവികമായിട്ട്, അല്ല സ്വാഭാവികമായിട്ട് ഞാൻ ജനത്തിന്നാണ്, ജനം ടി വിന്നാണ്.
അല്ല അല്ല, പത്രം പറ. അതായിട്ടില്ല, പത്രം അത് ചോദിക്കുന്നതിന് തന്നെ അത് പറയണം ആദ്യം. ഇങ്ങോട്ട് നിർത്തി. ആയിട്ടില്ല ആയിട്ടില്ല, അത് പറ. ഏതാ, ഏത് ഏത് പത്രമാണെന്നും? ഏ ജനം ടി വി പിന്നെ കുഴപ്പമൊന്നുമില്ല, കാരണം അതൊന്നും ഗൗരവത്തിൽ ആരും കാണുന്നില്ലല്ലോ.
അല്ല പക്ഷെ ഞാൻ ചോദിച്ചതേ, സ്വാഭാവികമായിട്ട് ജില്ലാ സെക്രട്ടറി വിളിച്ചു വരുത്തി മണിക്കൂറോളം ചോദ്യം ചെയ്യുമ്പോൾ ഒരക്ഷരം ഈ മാറിയതാണ് എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എൻ്റെ സുഹൃത്തെ, ഞാൻ ഞാൻ മലയാളത്തിലാണ് പറഞ്ഞത്. ഇത്രയും ഇത്രയും കാര്യങ്ങളെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് നിരവധി പ്രാവശ്യം പറഞ്ഞിട്ടും നിങ്ങളുടെ നേതൃത്വം ഉണ്ടല്ലോ, ബി ജെ പി നേതൃത്വം. ആ ബി ജെ പി നേതൃത്വം പാർട്ടിക്കാർക്കെതിരായിട്ട്, ഇടതുപക്ഷക്കാർക്കെതിരായിട്ട്, പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടിൻ്റെ വളരെ ശക്തിയായൊരു കടന്നാക്രമമാണ് യഥാർത്ഥത്തിൽ നടന്നത്. നിഷ്കളങ്കമായ ചോദ്യം ചോദിക്കുന്നത് നിങ്ങളോട് ഞാൻ എന്ത് പറയാനാ? നിങ്ങളിപ്പോൾ ചോദിക്കുന്ന ഒരു നിഷ്കളങ്കമായ ചോദ്യമാണ്, അയ്യോ ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമെന്നുള്ളതല്ല. നിങ്ങൾക്ക് ലോകം തിരിഞ്ഞില്ല, അതാ കാര്യം.
അല്ല പക്ഷെ ഈ കൊടുത്ത ലെറ്റർ
ഇ ഡി ഇ ഡിനെയും മനസ്സിലായിട്ടില്ല, ഐ ടിനെയും മനസ്സിലായിട്ടില്ല, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഈ കൊടുത്ത ലെറ്ററിൽ തന്നെ സെക്രട്ടറി കൊടുത്ത ലെറ്ററിലും അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അഞ്ചാം തീയതിയും എട്ടാം തീയതിയും രണ്ടാം തീയതിയും ഒക്കെ തന്നെ ഇത് സംബന്ധിച്ച രേഖകൾ ബാങ്കിനുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ പാർട്ടി നടത്തിയിട്ടുണ്ട് എന്നാണ് പാർട്ടി കൊടുത്തിരിക്കുന്ന കത്താണ്.
ആ ഉണ്ട്, അതെ.
സ്വാഭാവികമായിട്ട് ആദ്യ തവണ ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ ഇത് കൊടുത്താൽ പോരായിരുന്നോ എന്നാണ് എന്റെ ചോദ്യം.
അത് അത് ഈ ഈ ഈ കാര്യങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണ്. ആദ്യ ഒന്നാമത്തെ ദിവസം തന്നെ പറഞ്ഞാണ്, പറയാതിരുന്നിട്ടല്ല.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളിങ്ങനെ നിഷ്കളങ്കമായിട്ട് ചോദിക്കുകയാണ്. ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ശരിയാകുമായിരുന്നല്ലോ എന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും അവിടെ മേലെ നിന്ന് വരുന്ന വിളി അടിസ്ഥാനപ്പെടുത്തിയിട്ട് പാർട്ടിക്കെതിരായിട്ടുള്ള കടന്നാക്രമത്തിന് അതൊരു ഉപകരണമായിട്ട് ഉപയോഗിക്കുക ചെയ്തത് ആ കാര്യം. അത് അത് അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ജനം ടി വിയോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ പറയുന്ന പോലെ നിഷ്കളങ്കല്ല കാര്യം, രാഷ്ട്രീയമാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ല ചിലപ്പോൾ, അതിൻ്റെ ദുരന്തമായത്.
പക്ഷേ അക്കൗണ്ടിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
യെസ്,
കേസ് മാറ്റിയിട്ടുണ്ടോ അല്ലെങ്കിൽ മാറ്റി?
ഇല്ല, മാറ്റിയില്ല, ഇതുവരെ മാറ്റിയില്ല, ഇതേവരെ ഇതേവരെ മാറ്റിയില്ല.
അപ്പൊ അത് എനിക്ക് അതൊരു നിയമപരമായി നീങ്ങണ്ടേ?
അത് നടപടി നടപടി സ്വീകരിക്കും, നിയമപരമായി തന്നെ നടപടി സ്വീകരിക്കും. ഞാൻ നേരത്തെ അതല്ലേ പറഞ്ഞത്, ഫാസിസം എത്തിക്കഴിഞ്ഞിട്ടില്ലല്ലോ, അതിനെ വഴിക്ക് നിൽക്കില്ലേ, സ്വാഭാവികമായിട്ടും നടപടി സ്വീകരിക്കും, ഒരു സംശയവും വേണ്ട.
പ്രതീക്ഷയുണ്ട്.
കഴിഞ്ഞ ദിവസം രണ്ട് ചാനലുകളിൽ നടന്ന ഒരു ചർച്ചയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന സി എച്ച് കണാരൻ വർഗീയ ധ്രുവീകരണം നടത്തിയെന്ന് പറഞ്ഞൊരു പ്രചരണം വ്യാപകമായി.
അസംബന്ധ പ്രചരണമാണ്, തെറ്റായ പ്രചാരവേലയാണ്. സി എച്ച് കണാരനെ പോലെയുള്ള ഈ KERALAM കണ്ട കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ മുമ്പന്തിയിലൊക്കെ നിന്ന് പ്രവർത്തിച്ച ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രചരണമാണ്. അല്ലാതെ അക്കാലം, ഇക്കാലാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാം, അക്കാലത്ത് ജാതീയതക്കെതിരായും വർഗീയതക്കെതിരായിട്ടും ശക്തിയായ നിലപാട് സ്വീകരിച്ച് പൊതു KERALAM തന്നെ, KERALA ത്തിലെ ഏതെങ്കിലും ഒരു ഭാഗമല്ല, പൊതുവായി KERALAM തന്നെ മുമ്പോട്ടേക്ക് വരുന്നൊരു കാലമാണ്. ആ കാലത്ത് ഇമാതിരിയുള്ള സംഭവങ്ങൾ കെട്ടിച്ചമച്ചു ഉണ്ടാക്കുന്നത് ബോധപൂർവമുള്ള പ്രചാരണത്തിന് വേണ്ടി, വർഗീയതയെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന വാർത്തകളാണ് എന്നതാണ് സത്യം. അതിൽ യാതൊരു തരത്തിലുള്ള വസ്തുതയും തെളിവും ഉള്ളതല്ല. പിന്നെ അവസാനിപ്പിക്കാല്ലേ? നിങ്ങൾക്കൊന്ന് ചോദ്യം.
പക്ഷേ ഈ വിഷയം ആ വിഷയം വരുന്നത് തന്നെ ഈ വടകരയിലെ തെരഞ്ഞെടുപ്പുമായി.
ആ അതിനെ സംബന്ധിച്ച് അത് അത് അതും അവർ അവസാനിപ്പിക്കാൻ തയ്യാറെങ്കിൽ അതിനെതിരായിട്ട് കേസ് കൊടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ട് ഇനി വർത്താനം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.